വ്യക്തികൾ ഇടപെടാത്ത സ്ഥലമാണ് അക്കാദമിക മണ്ഡലം. വിജ്ഞാനം മാത്രമാണ് ഇടപെടുന്നത് എന്നൊരു തെറ്റിദ്ധാരണയുള്ളവരാണ് അക്കാദമിക സമൂഹവും. പക്ഷെ കുഞ്ഞാമൻ സാറിന് അങ്ങനെ തെറ്റിദ്ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ വ്യക്തികൾ തന്നെയാണ് ഇടപെടുന്നത്. ആ വ്യക്തികളെങ്ങനെയാണ് പരുവപ്പെട്ട് വന്നിരിക്കുന്നത്, വ്യക്തികൾ സമൂഹ ശരീരത്തിൻ്റെ ഏത് പ്രദേശത്തു നിന്ന് വരുന്നവരാണ്, അവരുടെ വീക്ഷണകോൺ എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത് തുടങ്ങിയതൊക്കെ വിജ്ഞാനത്തെ നിർണ്ണയിക്കുന്ന മൗലിക ഘടകങ്ങളാണെന്ന് വിചാരിച്ച ഒരുപക്ഷെ വളരെയേറെ മുന്നോട്ട് പോയൊരു ചിന്തകനായിരുന്നു കുഞ്ഞാമൻ സാർ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മുന്നിൽ വയ്ക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഒരു പ്രധാനപ്പെട്ട ഒരു ഫെമിനിസ്റ്റ് ചിന്തക പറഞ്ഞൊരു കാര്യം, understanding is a political thing എന്നാണ്. ഒരു കാര്യം മനസ്സിലാകുക എന്നത് ഒരു രാഷ്ട്രീയ പ്രക്രിയ കൂടിയാണ്. അത് പറയുന്ന ആളും കേൾക്കുന്ന ആളും പങ്കിടുന്ന ഒരു രാഷ്ട്രീയ പരിസരമില്ലെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവില്ല. മനസ്സിലാകുന്നതായിട്ട് നമ്മൾ നടിക്കും, പക്ഷേ നമുക്കത് മനസ്സിലാവില്ല. കാരണം അതൊരു പൊളിറ്റിക്കൽ തിങ്ങാണ്. അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് ഏതെങ്കിലും മനസ്സിൻ്റെ പ്രത്യേകമായ ശേഷിയല്ല. It is a political process, political thing. അങ്ങനെ ഒരു അന്തരീക്ഷത്തിൻ്റെ അഭാവത്തിൽ കുഞ്ഞാമൻ പറഞ്ഞ പല കാര്യങ്ങളും, കുഞ്ഞാമൻ്റെ ജീവിതവും കുഞ്ഞാമൻ്റെ വിശദീകരണങ്ങളും കുഞ്ഞാമൻ്റെ ആത്മഹത്യയും മനസ്സിലാകാതെ പോയൊരു സമൂഹമാണ് കേരളമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ ഒരു കാരണം, കുഞ്ഞാമൻ നമുക്ക് ഒരുപക്ഷെ അക്കാദമിക് സമൂഹത്തിന് മാത്രമല്ല കേരളത്തിന് തന്നെ അപരിചിതമായ, ഒരിക്കലും കേൾക്കാത്ത അത്ഭുതകരമായ പല ഇൻസൈറ്റ്ഫുൾ വേർഡ്സ് അംബേദ്കറിൻ്റെ അംബേദ്കറെ പോലെ, മാർക്സിനെ പോലെ, ലോക പ്രശസ്തരായിട്ടുള്ള ചിന്തകരെ പോലെ ഉരുവിട്ട ഒരാളാണ് കുഞ്ഞാമൻ. കുഞ്ഞായതുകൊണ്ട് കുഞ്ഞാമനെ നമ്മളത്ര ഗൗരവമായി എടുത്തില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുപ്പത് രൂപ വിലയുള്ള ആയിരത്തി തൊണ്ണൂറിലിറങ്ങിയ കേരളത്തിൻ്റെ വികസന പ്രതിസന്ധി എന്ന് പറയുന്ന ചെറിയൊരു പുസ്തകം, കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് ഏറ്റവും കുറഞ്ഞ പക്ഷം malayalam ത്തിലെഴുതിയ ഏറ്റവും ആധികാരികമായ, ഏറ്റവും ഇൻസൈറ്റ്ഫുള്ളായിട്ടുള്ള, വളരെ കീൻ ഒബ്സർവേഷനുള്ള, തിയറട്ടിക്കൽ പെർസ്പെക്റ്റീവിനെ പരിശോധിക്കുന്ന ഒരു പുസ്തകമാണ്. ചെറിയ പുസ്തകം, മുപ്പത് രൂപ വിലയുള്ളൂ. ആ പുസ്തകം കേരളം വിശദമായി ഇനിയും ചർച്ച ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അത് ചർച്ച ചെയ്യേണ്ടി വരും കേരളത്തിന്. കേരളത്തിൻ്റെ പ്രതിസന്ധി പരിഹരിക്കണമെങ്കിൽ അതിലെ പല ആശയങ്ങളും നമ്മൾ ഗൗരവമായി എടുക്കേണ്ടി വരും. നമ്മൾ വിചാരിക്കുന്ന പോലെ അയ്യായിരം രൂപ വരെയുള്ള പുസ്തകമൊന്നും അല്ല ചരിത്രത്തെ നിർണ്ണയിക്കുന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ നിഷേധിക്കപ്പെട്ട ഒരു പ്രസംഗം അന്നത്തെ അമ്പത് പൈസ മൂന്ന് രൂപ വിലക്ക് അദ്ദേഹം സ്വന്തം പൈസ മുടക്കി അടിച്ച ജാതി നിർമൂലനം എന്ന പുസ്തകമാണ് ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന പുസ്തകം, നമ്മൾ മറക്കണ്ട എന്ന് പറയുന്നതിലൊരു വലിയ പ്രാധാന്യം കുഞ്ഞാമൻ്റെ ആ പുസ്തകത്തിലുണ്ട്. അതിലെ ആ പ്രാധാന്യത്തിൽ ഞാനതിലെ വിശദാംശങ്ങളിലേക്ക് കടക്കേണ്ടതില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, അദ്ദേഹം ഈ കേരള history റൈറ്റിങ്സിനെ കുറിച്ച് അദ്ദേഹം ഒരു കാര്യം പറയും. കേരളത്തിൻ്റെ history റൈറ്റിങ്സ് പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ ആരംഭിക്കുന്ന ശാസ്ത്രീയ ചരിത്ര രചനയിൽ എന്തുകൊണ്ടാണ് അടിമത്തം എന്ന സംഗതി പരാമർശിക്കപ്പെടാതെ പോകുന്നത്? തൊണ്ണൂറിൽ ഉന്നയിക്കുന്ന കാര്യമാണെന്ന് ഓർക്കണം. ഇന്നിപ്പോൾ നമുക്കൊക്കെ അറിയാം, കാരണം സനൽ മോഹനും വിനിൽ പോളും ഒക്കെ എഴുതി മലയാളിക്ക് മനസ്സിലായി ഇവിടെ അടിമ കച്ചവടമുണ്ടെന്നും അടിമ ചന്തയുണ്ടായിരുന്നെന്നൊക്കെ. പക്ഷെ നമ്മൾ ആദരിക്കുന്ന പണ്ഡിതന്മാരെഴുതിയ പുസ്തകങ്ങളിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന നിലയിൽ അടിമത്തത്തെ, ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന നിലക്ക് അടിമത്തം എന്തുകൊണ്ടാണ് പരാമർശിക്കപ്പെടാതെ പോയതെന്നൊരു ചോദ്യം കുഞ്ഞാമൻ ഉന്നയിക്കുന്നു. ചരിത്രകാരന്മാർ മറുപടി പറഞ്ഞേ പറ്റൂ. ഇവരിത്രയും നോട്ടമൊക്കെ നോക്കിയിട്ട് എന്തുകൊണ്ടാണ് അത് കാണാതിരുന്നത്? എന്തായിരിക്കും അതിൻ്റെ കാര്യം? ഇവർക്ക് ഇവർ പണ്ഡിതന്മാരല്ലായിരുന്നു. എനിക്കാ അഭിപ്രായം, അല്ലൊരു പണ്ഡിതർ തന്നെയായിരുന്നു. അതൊരു ബ്ലാങ്ക് സ്പോട്ടാണ്. അൽത്തൂസറൊക്കെ മാർക്സിൻ്റെ മൂലധനം വായിച്ചിട്ട് പറയുന്ന ഫിലോസഫിക്കൽ ബ്ലാങ്ക് സ്പോട്ടുണ്ടല്ലോ എന്ന് പറയുന്നൊരു കാര്യമാണ്. അവർക്ക് അടിമത്തം കാണാൻ കഴിയാത്തത് അതിവിടെ ഇല്ലാത്ത കൊണ്ടല്ല, അതൊരു അവരുടെ ദർശനത്തിൻ്റെ ഒരു ബ്ലാങ്ക് സ്പോട്ടായിട്ടാണ് നിൽക്കുന്നത്. അടിമത്തം എന്തുകൊണ്ടാണ് പരാമർശിക്കപ്പെടാതെ പോയത് history റൈറ്റിങ്സിൽ എന്ന ചോദ്യം കുഞ്ഞാമൻ ഉന്നയിക്കുന്നു. അതിൻ്റെ ഒരു ഉത്തരം എക്കണോമിക്സുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പറയുന്നത്. As an economic thinker, economist എന്ന നിലക്ക്, മാക്രോ എക്കണോമിക്സിൽ വിദഗ്ധനായിരുന്ന ഒരാളെന്ന നിലക്ക്, സമ്പദ്ശാസ്ത്രത്തിൻ്റെ ദർശനത്തെക്കുറിച്ച് ധാരണയുണ്ടായിരുന്ന ഒരാളെന്ന നിലക്ക്, ഈ അടിമത്തത്തെ സംബന്ധിച്ച പരാമർശരാഹിത്യം എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിശദീകരിക്കുന്നു. അത് അതിനേക്കാൾ മാരകമായ ഒരാക്രമണമാണ് കേരളത്തിൻ്റെ ധൈഷണികതയോട്, ഔദ്യോഗിക ധൈഷണികതയോട്. അദ്ദേഹം പറയുന്നൊരു കാര്യം, കേരളത്തിലെ സമ്പദ്ഘടനയിൽ ഈ ഇടതുപക്ഷ മാർക്സിസ്റ്റ് ഫ്രെയിംവർക്കിൽ ഉള്ള അനാലിസിസ്, അതിൻ്റെ വർഗ വിശകലന സമ്പ്രദായത്തിൽ വലിയ ഒരു പാളിച്ചയുണ്ട് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. മാർക്സിസ്റ്റുകൾ സമൂഹത്തെ പഠിക്കുന്നതിൽ അടിത്തറയായിട്ടുള്ള സാമ്പത്തിക ഘടനയിലെ മാറ്റങ്ങളാണ് നിർണായകമെന്നുള്ള കാര്യം പരിപൂർണമായും അംഗീകരിച്ചുകൊണ്ട് തന്നെ, അത് പ്രധാനപ്പെട്ടതാണെന്ന് അംഗീകരിച്ചു തന്നെ കുഞ്ഞാമൻ വയ്ക്കുന്നൊരു വിമർശനം ആ ഫ്രെയിം വർക്കിന്, ഈ ആ ഫ്രെയിം വർക്കിലൂടെ കേരളത്തിലെ വർഗഘടനയെ മനസ്സിലാക്കിയപ്പോൾ പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ രണ്ട് വർഗങ്ങളെയാണത് പ്രധാനമായി എടുത്തത്. അതൊന്ന് ജന്മിയും മറ്റൊന്ന് പാട്ടക്കാരനുമായിരുന്നു, കുടിയാനുമായിരുന്നു. അതായത് ജന്മി ഭൂമിയുടെ പരിപൂർണമായ നിയന്ത്രണവും ഉടമസ്ഥതയുമുള്ള ഒരാളും പാട്ടക്കാരൻ എപ്പോൾ വേണമെങ്കിലും ഒഴിപ്പിക്കപ്പെടാവുന്ന ടെമ്പററി ആയിട്ട് ഓണർഷിപ്പുള്ള ഒരു വിഭാഗവുമായി ഇവർ തമ്മിലുള്ള വൈരുദ്ധ്യതയാണ് വർഗ സംഘർഷമായി, വർഗവൈരുദ്ധ്യമായി കേരളത്തിൻ്റെ കാർഷിക സമ്പദ്ഘടനയെ സംബന്ധിച്ച പഠനങ്ങളിൽ രൂഢമൂലമായി നിൽക്കുന്ന ദർശനമെന്ന് പറയുക മാത്രമല്ല, ഈ രണ്ട് കൂട്ടരും യഥാർത്ഥത്തിൽ കാർഷിക മേഖലയുടെ ഉൽപാദന ശക്തികളായിരുന്നില്ലെന്നും ആ ഉൽപാദന ശക്തികൾ നേരത്തെ ചരിത്രരചനയിൽ മറച്ചു വയ്ക്കപ്പെട്ട അടിമ സമൂഹങ്ങളായിരുന്നെന്നും അടിമത്തത്തിലധിഷ്ഠിതമായ ഉൽപാദന ശക്തികളിൽ നിന്നാണ് കേരള സമ്പദ്ഘടന നിലനിന്നതെന്നും ഒരു വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഇതൊരു ഫ്രോസൺ ലെയർ, ആ വാക്കിന് വലിയൊരു അർത്ഥമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫ്രോസൺ ലെയർ എന്നാണ് പറയുന്നത്. നിശ്ചല തടാകം പോലെ ഈ അടിമ സമൂഹങ്ങൾ കാർഷിക ഉൽപ്പാദനത്തിൻ്റെ അടിത്തട്ടിൽ ഉൽപ്പാദന ശക്തികളായി നിലകൊണ്ടു എന്നാണ് പറയുന്നത്. അപ്പം ഇപ്പോൾ പറയുന്നുണ്ടോ ഉൽപ്പാദന ശക്തികൾക്ക് വളർച്ചയില്ലെന്നൊക്കെ? അതിൻ്റെ വേരുകളാണ് ഈ വാക്കിൽ, ഈ ഫ്രോസൺ ലെയർ എന്ന് പറയുന്ന വാക്കിൽ കിടക്കുന്നത്. എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ കാർഷിക സമ്പദ്ഘടനയെ മനസ്സിലാക്കുന്നതിലുള്ള ഒരു ഏകപക്ഷീയത ആണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. ഇത് കേരളത്തിൽ സമ്പദ്ശാസ്ത്രത്തിൻ്റെ ടെർമിനോളജി മറ്റാരും പറഞ്ഞതായി എനിക്കറിയില്ല. ഒരുപക്ഷെ ഞാൻ എന്റെ അറിവില്ലായ്മയോ അല്ലെങ്കിൽ ഞാൻ വായിക്കാത്തതോ ആയിരിക്കും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തേണ്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ അറിവിൽ കുഞ്ഞാമനാണ് ഈ ഫ്രോസൺ ലെയർ എന്ന വാക്കുപയോഗിക്കുകയും ഈ അടിമത്തത്തിൻ്റെ, വെറുതെ കേവലം ഒരു അടിമത്തം എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരെ അടിമകളായി സൂക്ഷിക്കലല്ല, അതിൻ്റെ സോഷ്യോ എക്കണോമിക് ഇംപ്ലിക്കേഷൻ സംബന്ധിച്ച ധാരണയിൽ ഈ ഫ്രോസൺ ലെയർ അവരുടെ അധ്വാനത്തിലാണ് ഈ മേഖല. അവരും ഈ പറഞ്ഞ ജന്മി കുടിയാൻ വിഭാഗങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യം ഒരിക്കൽ പോലും വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദികൾക്ക് മനസ്സിലായില്ലെന്നും പറയുന്നൊരു ഫിലോസഫിക്കൽ ബ്ലാങ്ക് സ്പോട്ടിനെ കുറിച്ചാണ് പറയുന്നത്. അത് നിയന്ത്രിക്കുന്നതിൽ കാസ്റ്റിന് വലിയ പങ്കുണ്ടെന്നാണ് ഏറ്റവും അവസാനം കുഞ്ഞാമൻ എത്തിച്ചേർന്നൊരു നിഗമനം. അത് തത്വചിന്താപരമായൊരു നിഗമനമാണ്. കേവലമായ ഏതെങ്കിലും എക്കോണ എക്കണോമിസ്റ്റുകൾ സാധാരണ ഉപയോഗിക്കുന്ന ജാർഗണുകളിൽ ഉപയോഗിച്ച് പറയുന്നൊരു കാര്യമാണ്. ജാർഗൺ വെളിയിൽ ജീവിച്ച ഒരാളാണ് കുഞ്ഞാമൻ. അത്ര സൂക്ഷ്മവും കൃത്യവും വ്യക്തവുമായ ധാരണ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ജാർഗണം ഉപയോഗിച്ച് ഈ കാര്യങ്ങളെ സൊസൈറ്റിയായിട്ട് നേരിട്ട് ലിങ്ക് ചെയ്ത് മനുഷ്യ ജീവിതവുമായി നേരിട്ട് ലിങ്ക് ചെയ്ത് വിശദീകരിക്കാൻ ആ പുസ്തകത്തിന് കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു ഫ്രോസൺ ലെയർ ആയതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ് അതിന് സംഭവിച്ചത്. ഒന്ന്, പിൽക്കാലത്ത് നടന്ന ഭൂപരിഷ്കരണം എന്ന് പറയുന്ന സംഗതിയെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ നടന്ന തിരുവിതാംകൂറിലെ പണ്ടാരപ്പാട്ടവക ഭൂമി കുടിയാന്മാർക്ക് വിതരണം ചെയ്തതുപോലെ തന്നെ ഒരു കാര്യമായിട്ടാണ് കുഞ്ഞാമൻ അത് നിരീക്ഷിക്കുന്നത്. നിറയെ കൈ പൈസ കൊടുത്ത് മേടിക്കാം, അല്ലെ കൈവശാവകാശക്കാരന് കിട്ടും. അതിനപ്പുറം ഈ ഫ്രോസൺ ലെയറിലേക്ക് ഭൂമി വന്നില്ല. യഥാർത്ഥ ഉൽപ്പാദനം നടത്തിയ അടിമ സമൂഹങ്ങളിലേക്ക് ഭൂമിയുടെ ഉടമസ്ഥത വന്നില്ല. ഇത് കേവലമായി ദളിതർക്ക് കിട്ടിയില്ല, ആദിവാസി കിട്ടിയില്ല എന്നുള്ള പരാതിയുടെ പ്രശ്നം നമ്മുടെ എക്കണോ എക്കണോമിക് സിസ്റ്റത്തിൻ്റെ ഒരു പരാധീനതയിലേക്കാണ് കുഞ്ഞാമൻ നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ആദിവാസിക്ക് കുറേ ഭൂമി കൊടുക്കണം എന്നല്ല പറയുന്നത്. നമ്മളീ വലിയ കാര്യമായി പറയുന്ന കേരള മോഡൽ എന്നതിൻ്റെ ആന്തരികമായ യുക്തിയില്ലായ്മയും അതിൻ്റെ തകർച്ചയും അതിലേക്ക് നമ്മളെ എത്തിച്ച ഘടകങ്ങളെക്കുറിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഭൂപരിഷ്കരണം കേരളത്തിൽ നടന്നു, ഭൂമി വിതരണം ചെയ്തു. ആ ഭൂമി പക്ഷെ ഉൽപ്പാദനക്ഷമമായില്ല. അതെല്ലാവരും സമ്മതിക്കുന്ന കാര്യം. തോട്ടം മേഖലയിൽ ഉൽപ്പാദനം വർദ്ധിച്ചു, കാർഷിക മേഖല തകർന്നു, നെല്ല് പോലെയുള്ള ഭക്ഷ്യ ധാന്യങ്ങളുടെ മേഖല തളർച്ചയെ നേരിട്ടു. അത് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ കാരണമൊക്കെ ചിലർ പറയുന്നത് ജലസേചനത്തിൻ്റെ തകരാറാണെന്നൊരു തിയറി തന്നെ കേരളത്തിലുണ്ട്. ഒന്ന് ഓർക്കണം, നാൽപ്പത്തിനാല് നദി എവിടെ കുത്തിയാൽ വെള്ളവും കിട്ടുന്ന സ്ഥലത്തെ വെള്ളമില്ലാത്തതുകൊണ്ട് കൃഷിയില്ലാത്തതെന്ന് പറയണം. അപാരമായ കൗശലം വേണം. ഇതൊന്നും സാമ്പത്തിക ശാസ്ത്രമൊന്നും അല്ലെന്നേ. ഇതൊക്കെ അവരുടെ ഒരു സോഷ്യൽ പൊസിഷനിങ്ങിൻ്റെ പ്രശ്നമാണ്. നമുക്ക് കാസ്റ്റസ് കാസ്റ്ററിഡനായൊരു സൊസൈറ്റിക്കകത്ത് ഒരാളുടെ പൊസിഷൻ മറ്റെന്തിനേക്കാളും വളരെ പ്രധാനമാണ്.
അല്ലേ? പിന്നെ വെള്ളം കിട്ടാഞ്ഞിട്ടാണ് കേരളത്തിൽ നെല്ല് വിളയാത്തതെന്ന് പറയണമെങ്കിൽ അതെന്തായിരിക്കും അങ്ങനെയൊക്കെ പറയുന്ന മനുഷ്യൻ? എനിക്ക് അത് മനസ്സിലാവുന്നില്ല. കുഞ്ഞാമൻ ഈ വിഷയം ഉന്നയിക്കുന്നുണ്ട്. ഇതല്ല നിൻ്റെ കാര്യം. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭൂമി കിട്ടിയ ആൾക്കാർക്ക് ഭൂമി കൊണ്ട് ജീവിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. വളരെ ലളിതമായൊരു കാര്യമാണ്. അവർക്ക് വേറെ വരുമാനം ഉണ്ടായിരുന്നു. അവർക്ക് കിട്ടിയ ഭൂമി അവർ ബാങ്കിൽ പണയം വെച്ച് ആ പൈസ കൊണ്ട് പിള്ളേരൊക്കെ പഠിപ്പിച്ച് യൂറോപ്പിലൊക്കെ വിട്ട് കാശൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ. അവർക്കിപ്പോൾ ഇവിടെ കപ്പയിട്ടോ നെല്ല് വിളയിച്ചോ പത്ത് പൈസ ഉണ്ടാക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് എന്തായി സംഭവിച്ചു? നെൽ കൃഷി ചെയ്യുന്ന മേഖലയിൽ മുഴുവൻ പാട്ടത്തിന് പാട്ട പാട്ടവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ആരും അത്ഭുതപ്പെടണ്ട. ഇതിന് ഭയങ്കര സാമ്പത്തിക സാമ്പത്തിക ശാസ്ത്ര പ്രശ്നമെന്ന് പറഞ്ഞത് തലപുണ്ണാക്കും. എന്തിന്? നേരിട്ട് പോയി അന്വേഷിച്ചാൽ കാര്യം പിടികിട്ടും. പാട്ടത്തിന് എടുക്കുന്നവർ മുഴുവൻ നിങ്ങളീ പറയുന്ന നമ്മുടെ വർഗശാസ്ത്രവാദികൾ പറയുന്ന കർഷക തൊഴിലാളികളാണ് പാട്ടത്തിന് എടുക്കുന്നത്. കൊടുക്കുന്ന ആരാന്നറിയോ? ഭൂപരിഷ്കരണത്തിൽ ഭൂമി കിട്ടിയവരാ കൊടുക്കുന്നത്. അതായത് വളരെ ലളിതമായ കാര്യം. ഇതെന്താ നമുക്ക് മനസ്സിലാവാത്തത്? അതാണ് ഞാൻ പറയുന്നത്, understanding is a political thing. അതുകൊണ്ട് കുഞ്ഞാമൻ പറഞ്ഞ കാര്യം നമുക്ക് മനസ്സിലാവില്ല. കുഞ്ഞാമൻ ഇതാ പറഞ്ഞത്, അതതിൻ്റെ എക്കണോമിക് ആസ്പെക്റ്റ്. അപ്പോൾ സാമ്പത്തിക തകർച്ച, അപ്പോൾ അതിൻ്റെ അനുബന്ധമായിട്ടാണ് വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ വൻ വളർച്ച. അത് ഭയങ്കര പ്രശ്നമാണ്. കാരണം നമ്മുടെ സമ്പദ്ഘടന കാര്യമായി വളരാതിരിക്കുമ്പോഴും സേവന മേഖല വളർന്നു പന്തലിക്കുന്നു എന്നുള്ളത് അത് അത്ഭുതമായിട്ടാണ് നമ്മളെടുക്കുക. ഒരു എന്താ അത്ഭുതം? എന്താണ് അത്ഭുതം? കേരളത്തിലെ റവന്യൂ വരുമാനത്തിന് അറുപത് ശതമാനത്തോളം തിന്നു തീർക്കുന്ന ഈ ഈ സ്ഥലം പൂർണ്ണമായും കൈവശം വെച്ചിരിക്കുന്നത് കേരളത്തിലെ സംഘടിതമായ ലോബികളാണ്. സമുദായമെന്നോ വിഭാഗങ്ങളെന്നോ ഒക്കെ സാമ്പത്തിക ശക്തികളെന്നോ ഒക്കെ വിളിക്കാവുന്ന ഭരണത്തിൽ നിർണായകമായി സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ലോബികളാണ്, പ്രഷർ ഗ്രൂപ്പുകളാണ് ഇത് കൈവശം വെച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് വിദ്യാഭ്യാസ മേഖലയാണ്. വിദ്യാഭ്യാസം അറുപത്തൊമ്പത് ശതമാനം കൈവശം വെച്ചിരിക്കുന്നത് ഈ പ്രഷർ ഗ്രൂപ്പാണ്. സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്, അപ്പോയിൻമെൻറ്റ് അവർ നടത്തും. ഇവിടെ എന്നാ നടക്കുന്നതൊക്കെ അറിയാലോ, ഞാൻ പറയാതെ തന്നെ. ഇതിനെ നമ്മൾ അത്ഭുതപ്പെടുന്നത് എന്തിനാണ്? അത് പൊളി അത് അമ്പത്തേഴിലെ ഗവൺമെൻറ് അന്ന് കൊണ്ടുവന്ന് പി എസ് സിക്ക് വിട്ടെന്ന് പറഞ്ഞതല്ലേ, അത് നടത്തണ്ടേ? അത് നടത്തുന്നില്ല. എന്നിട്ട് നമ്മൾ അത്ഭുതപ്പെട്ട് മാറിയിരിക്കുക. ഇതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല. അവിടെ സംഭവിക്കുന്നൊരു കാര്യം, നമ്മളുടെ സർക്കാർ ഖജനാവിലെ സിംഹഭാഗവും ഈ പ്രഷർ ഗ്രൂപ്പുകളുടെ ബാഗിലേക്ക് ഒഴുകുന്നൊരു കലാപരിപാടിയായി നടക്കുന്നത്.
നമ്മളീ കോളേജുകളിലൊക്കെ ചെയ്യുന്ന അധ്യാപകരെ വിളിച്ചിറക്കി അവരെ ഒന്ന് പരിശോധിച്ച് നോക്കി, ജാതി കോളനികളാണ് അതൊക്കെ. ക്രിസ്ത്യാനിയുടെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് നടത്തുന്ന കോളേജൊക്കെ മുഴുവനും തോമസും ചാക്കോയും കുര്യാക്കോസും ഒക്കെ ആയിരിക്കും. അവിടെ പത്മനാഭ പിള്ളയും സക്കറിയായും ഒന്നും കാണത്തില്ല. എൻ എസ് എസ് കോളേജ് എന്നാൽ പിള്ളയും നായരും മേനോനും ഒക്കെ ആയിരിക്കും കൂടുതൽ. അവിടെ മർക്കോസിനെ അന്വേഷിച്ച് നടന്നാൽ ചില ഒരാളെ പോലും കിട്ടത്തില്ല. ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ എന്ത് എത്ര ബുദ്ധിമുട്ട്. പക്ഷെ നമുക്കത് വലിയ തിയറട്ടിക്കൽ പ്രശ്നമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇത് കുഞ്ഞാമൻ ഉന്നയിക്കുന്നുണ്ട് ഈ പ്രശ്നം. അപ്പം നമ്മുടെ സമ്പദ്ഘടനയുടെ കയറ്റിറക്കങ്ങൾ, ഏങ്കോണിപ്പ്, ഇതിൻ്റെയൊക്കെ ബേസിക്കായ സാധനം കേരളത്തിൻ്റെ സമ്പദ്ഘടനയെ നമ്മൾ മനസ്സിലാക്കുന്നതിൽ വന്ന പാളിച്ചയാണെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. രണ്ടാമതൊരു കാര്യം ഇതിനകത്തുള്ളത്, ഈ ഈ ഫ്രോസൺ ലെയറിൻ്റെ ചലനക്ഷമത എപ്പോഴും മലയാളിയെ അങ്കലാപ്പിലാക്കാറ്. ഈ ഫ്രോസൺ ലെയറിൽ നിന്ന് ശബ്ദങ്ങളുണ്ടായാൽ മലയാളി പെട്ടെന്ന് വിജിലൻ്റ് ആവും. കേരളത്തിലെ ദളിതരോ ആദിവാസികളോ സംസാരിച്ചു തുടങ്ങിയാൽ, അവർ സാമ്പത്തിക ശാസ്ത്രം പറഞ്ഞാൽ, അവർ രാഷ്ട്രീയം പറഞ്ഞാൽ, അവർ സാഹിത്യം പറഞ്ഞാൽ, അവർ സാമൂഹ്യശാസ്ത്രം പറഞ്ഞാൽ അത് പ്രശ്നമാണ് അവർ പറയുന്നത്. മലയാളി പൊതുസമൂഹം പറയുന്നത് അത് വലിയ പ്രശ്നമാണ് പറയുന്നത്. അത് ഐഡൻറ്റിറ്റി politics, അത് സമൂഹത്തെ പിളർക്കുമെന്നാണ് പറയുന്നത്. ഇത്രയും കാലം അപ്പോൾ മനുഷ്യ ഒരു വലിയ ലെയർ, ഫ്രോസൺ ലെയർ എന്നാണ്, അതാണ് ആ വാക്കിൻ്റെ അർത്ഥം, വാക്കിൻ്റെ പ്രാധാന്യം. ഈ ഫ്രോസണായ മനുഷ്യർ ഫ്രോസണായി തുടരുവാണ് സമൂഹം നല്ല ഐക്യത്തിലാണെന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഞാൻ മിണ്ടാതിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സൗകര്യം കിട്ടും, നീ മിണ്ടരുതെന്നാണ് ഈ പറയുന്നത്. നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി ഞാൻ മിണ്ടാതിരിക്കണം, എന്നെ സൈലൻസ് ചെയ്യുക എന്ന് പറയുന്നൊരു പ്രക്രിയയുടെ ഇരകുടിയാണ് കുഞ്ഞാമൻ നമ്മൾ മനസ്സിലാക്കണം. കുഞ്ഞാമൻ ഈ കാര്യമെല്ലാം പറയുന്നത് നിങ്ങളെല്ലാവരും എന്നാ പറയുന്നത്, കുഞ്ഞാമൻ പറയുന്നത് എക്കണോമിക്സ് അല്ല, മറ്റെന്തോ കാര്യമാണ്. ഇത് എക്കണോമിക്സിൻ്റെ ഇതിനകത്ത് വരുന്നതല്ല, അത് വേറെന്തോ ഒരു കാര്യമാണ് നമ്മൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ മനുഷ്യർ സംസാരിച്ച് തുടങ്ങി, അയ്യോ അപരിചിതമായ ശബ്ദം സാഹിത്യകാരന്മാർ പറഞ്ഞു. അവന് തൊട്ടുമുറ്റത്തൊക്കെ ഇങ്ങനെ കോളനി, പത്ത് കോളനി കഴിഞ്ഞാൽ അവൻ്റെ വീട്ടിലേക്ക് പോകുന്നത്, സ്വന്തം വീട്ടിലേക്ക്. ആ കോളനി കുറേ മനുഷ്യർ താമസിക്കുന്നത് ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. ദളിത് സാഹിത്യം എന്ന് കേൾക്കുമ്പോൾ ഞെട്ടി വിറയ്ക്കുക. ഓ, കേരളത്തിൽ ദളിത് സാഹിത്യം, കേരളത്തിൽ ദളിതരുണ്ടോ എന്നൊക്കെ ചോദിക്കുക. എന്താ പറയുന്നത്? കള്ളത്തരവാ, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ആ ഈ അക്കാദമിക് സർക്കിളിൽ എങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, എങ്കിലും അത് പറയാതെ പറ്റില്ല. എക്കണോമിക്സിൻ്റെ ഈ ഏങ്കോണിപ്പ് നമുക്ക് മനസ്സിലാവണം. അപ്പോൾ ഇവരൊരു ശക്തി, ഒരു ഒരു ശബ്ദമായി പുറത്തു വരുമ്പോൾ സമൂഹത്തിലെ ഐക്യം തകരുകയല്ല, ഒരു പുതിയൊരു അവബോധത്തിലേക്ക് സമൂഹം പരിവർത്തനം. അത് നമ്മൾ അങ്ങനെ പരിവർത്തനപ്പെടാത്തത് കൊണ്ട് കുഞ്ഞാമൻ പറഞ്ഞ കാര്യങ്ങൾ, സാമ്പത്തിക ശാസ്ത്രത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായില്ല.
അതുകൊണ്ട് കുഞ്ഞാമനെ നമ്മൾ ഗൗരവമായി കേരളം പരിഗണിച്ചുമില്ല. അതിൻ്റെ ഒരു ആത്മസംഘർഷം തീർച്ചയായിട്ടും ജീവിതത്തിലുടനീളം കുഞ്ഞാമൻ മാഷ് അനുഭവിച്ചിരുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി അദ്ദേഹത്തിൻ്റെ ആത്മകഥയെക്കുറിച്ചുള്ള രണ്ട് നിരീക്ഷണങ്ങൾ പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ ആത്മകഥ കേരളത്തിൽ എങ്ങനെയാണ് വായിക്കപ്പെട്ടത് എന്നത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം. അത് അദ്ദേഹത്തിൻ്റെ പരമദാരിദ്ര്യത്തിൽ നിന്ന് ജനിച്ചു വളർന്നു വാടാനംകുറിശ്ശിയിൽ നിന്നും ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരെ വളർന്ന ഒരാൾ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അതിനെ മനസ്സിലാക്കുന്നത്. കുഞ്ഞാമനല്ല പറഞ്ഞത്, അതാണ് തമാശ. അദ്ദേഹം ദാരിദ്ര്യത്തെക്കുറിച്ച് പറഞ്ഞ അദ്ദേഹം അനുഭവിച്ച പട്ടിണിയെക്കുറിച്ചുള്ള ആത്മകഥനമോ ആത്മവ്യഥയോ അല്ല അദ്ദേഹം പറഞ്ഞത്. പട്ടിണി എന്നത്, ദാരിദ്ര്യമെന്നത് മനുഷ്യനെ എന്താക്കി മാറ്റുന്നു എന്ന കാര്യമാണ്. മനുഷ്യനെ എന്താക്കി മാറ്റുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. ഒരു ജനറൽ പ്രിൻസിപ്പിൾ അവർ, വയറ് വിശക്കുന്നവന് അഭിമാനബോധം നഷ്ടപ്പെടുമെന്ന്, നമ്മളെ ലെസ് ഹ്യൂമനാക്കി മാറ്റുമെന്നാണ് പറയുന്നത്. അങ്ങനെ കുഞ്ഞാമൻ അനുഭവിച്ച ദാരിദ്ര്യമല്ല. അങ്ങനെ മനസ്സിലാക്കുന്നതിൽ നമ്മുടെ കൗശലം കൊണ്ടാണ് മനസ്സിലാക്കുന്നത്. മനുഷ്യരെല്ലാവരും പട്ടിണിയിൽ നിന്ന് മോചിതരാവേണ്ടത് അവർ അഭിമാനികളായി മാറാനുള്ളൊരു ഉപാധിയാണെന്നാണ് പറയുന്നത് ആത്മഹത്യയിൽ നിന്ന്. എനിക്കതാ മനസ്സിലായത്. അതുകൊണ്ട് കുഞ്ഞാമനോട് പട്ടിയുടെ കൂടെ ചോറിന് വേണ്ടി കടിപിടി കൂട്ടിയതോ വ്യക്തിപരമായ ഒരു സംഗതിയായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ ഇങ്ങനെ വയറ് നിറയുന്ന ഒരാൾ, ആഹാരമുള്ള ഒരാൾക്ക് തോന്നുന്നൊരു അഭിമാനബോധം. അതുകൊണ്ടാണ് കെ എൻ രാജിനോട് അദ്ദേഹത്തിന് പറയാൻ പോയത്, ഞാൻ നിങ്ങളുടെ കൂട്ടുള്ളൊരു സാഹചര്യത്തിൽ നിന്നാണ് വന്നെങ്കിൽ ഞാൻ നോബൽ പ്രൈസ് വാങ്ങുമായിരുന്നു, ചെറിയ കളിക്കിന് ഞാൻ നിൽക്കില്ലായിരുന്നു. അങ്ങനെ പറയാൻ അധ്യാപകനോട് കുഞ്ഞാമന് പറയാൻ തോന്നുന്ന കഴിയുന്ന ആ ഒരു സംഗതി ഈ ദർശനമാണ്. അതൊരു മനുഷ്യ ദർശനമായിട്ട് നമ്മൾ കാണും. മനു what should be a human being, human humanness എന്ന് പറയുന്ന കാര്യത്തിലൊരു ഫിലോസഫിക്കലായൊരു ഉത്തര ആ ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള വാക്ക്. പക്ഷെ നമുക്കതല്ല. കുഞ്ഞാമൻ ഭയങ്കര പട്ടിണി കിടന്നിട്ടും ജയിച്ചു വന്ന ആളാണ്. അത് ഈ ദളിതരിൽ നിന്ന് ആരെങ്കിലും തലപൊക്കി വന്ന് വന്നാലേ ആദ്യം ഒരു കഥ ഇറങ്ങുന്ന ഒരു അയ്യോ ദാരിദ്ര്യത്തിൽ കിടന്ന് കഷ്ടപ്പെട്ടു അവനെ സമ്മതിക്കണം കേട്ടോ. ബാക്കിയുള്ളവരെല്ലാം ജന്മനാ ബുദ്ധിമാന്മാരാന്ന് തോന്നുന്നു, ദളിതർ മാത്രം കഷ്ടപ്പെട്ട് ബുദ്ധി ഉണ്ടാക്കി വരും. അതൊക്കെ ഒരു സാമൂഹ്യ ദർശനത്തിലെ ജാതിയാണ് അതൊക്കെ എന്നാണ് എൻ്റെ സുചിന്തിതമായ അഭിപ്രായം. സമയത്തിൻ്റെ കുറവ് സൂചിപ്പിച്ചിട്ടുണ്ട്, ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. ഇതിനകത്ത് ഈ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഐഡിയോളജി കിൽസ് ഐഡിയാസ് എന്ന് പറയുന്നത്. മലയാളി ഉരുവിട്ട് പഠിക്കേണ്ട ഒരു വാക്കാണ്. നമ്മളെല്ലാവരും പ്രത്യയശാസ്ത്രകാരന്മാരാണല്ലോ. കേരളത്തിലെ സുസീത്താരും ഒരിക്കൽ കേരളത്തിൽ വന്ന് ഒരു സർവേ ഒക്കെ നടത്തിയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞൊരു വാക്യമുണ്ട്, കേരളത്തിൽ ഞാനൊരു പത്തിരുപത്തഞ്ച് പേരോട് സംസാരിച്ചു, ഇരുപത്തഞ്ച് പേരും ഇരുപത്തഞ്ച് പ്രത്യയശാസ്ത്രമാണ്, എല്ലാവരും ദാർശനികരാണ്. ഏഹ് അപ്പോൾ ഈ ഐഡിയോളജിയുടെ ബലത്തിലാണ്. ഈ ഐഡിയോളജി എവിടെ നിന്നാ വന്നെന്നോ ഇതൊന്നും അറിയേണ്ട കാര്യം പറയുന്നവർക്കില്ലല്ലോ. അവർക്ക് ലോജിക്കലി പിടിച്ചു നിന്നാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ഐഡിയോളജി ഐഡിയയെ നശിപ്പിക്കുന്നൊരു ഇടം കൂടിയാണെന്നുള്ള ബോധ്യമുണ്ടായിരുന്ന ആളാണ് കുഞ്ഞാമൻ എന്നത് വളരെ പ്രധാനപ്പെട്ടതായിട്ട്. പിന്നെ കുഞ്ഞാമൻ വളരെ പൊരുത്തത്തോടെ നിന്നൊരാളല്ല, അതും കുഞ്ഞാമൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രധാനമാണ്. അയാൾ റൊമാൻറ്റിസിസത്തെക്കുറിച്ച് പറയുന്നു, റൊമാൻറ്റിക്കായിരിക്കണം മനുഷ്യൻ എന്ന് പറയും, ഉട്ടോപ്യനായിരിക്കണം മനുഷ്യൻ എന്ന് പറയുന്നത്, യാഥാർത്ഥ്യബോധമുള്ളവനായിരിക്കണമെന്നും പറയുന്നത്. അതല്ലാതെ വെറുതെ ഇങ്ങനെ കുറേ പുസ്തകം വായിച്ച് എക്കണോമിസ്റ്റായ ആളല്ല, കവിത പോലെ സുന്ദരമായി ജീവിച്ച ഒരാളാണെന്ന് ഞാൻ പറയും. കവിത പോലെ സുന്ദരമാണ്. ആ ആത്മകഥയുടെ വാക്കുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കേരളത്തിലെ എക്കണോമിസ്റ്റുകൾ സാധാരണഗതിയിൽ ഏതെങ്കിലും വിഷയത്തിൽ സ്പെഷ്യലൈസ് ചെയ്താൽ പിന്നെ പറയുന്ന മുഴുവൻ അതായിരിക്കും. പക്ഷേ ഇത് കവിത പോലെ സുന്ദരമാണ്, ഏതൊരു ആൾക്കും മനസ്സിലാവുന്ന വിധമുള്ള വളരെ ലളിതവും സുന്ദരവുമായ ഒരു ജീവിതത്തിൻ്റെ സൗരഭ്യം നിറഞ്ഞു കവിയുന്ന ഒരു പുസ്തകമാണ്. അത്രമേൽ. ആ എന്നാൽ പിന്നെ അതിനൊരു അവാർഡ് കൊടുത്തു. ഏത് ലോകപ്രസിദ്ധ സാമ സാമ്പത്തിക ശാസ്ത്രകാരനും അതെ മുപ്പതിനായിരം രൂപയുടെ ഒരു അവാർഡ് കൊടുത്ത് അപമാനിക്കാൻ മലയാളിക്ക് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ആ പുള്ളി പറയും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു, നിങ്ങളാരെങ്കിലും എടുത്തു, അത് തന്നവൻ തന്നെ വേണം തിരിച്ചെടുത്തു. തിരിച്ചു കൊടുക്കുന്നതിന് അങ്ങനെ അർത്ഥമുണ്ട്, എനിക്ക് വേണ്ട നീ തന്നെ എടുത്തൊന്ന എന്ന് പറഞ്ഞാൽ അക്കാദമി തന്നെ എടുത്ത് അവിടെ സൂക്ഷിച്ചാൽ മതി, കുഞ്ഞാമിൻ്റെ അടുത്തേക്ക് ഇതുമായിട്ട് വരണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ടോക്ക് ബാക്ക് എന്ന് പറയുന്നൊരു സാധനം കേരളത്തിൽ നടന്നിട്ടുണ്ട് കുഞ്ഞാമിൻ്റെ കാര്യത്തിൽ. കുഞ്ഞാമൻ ടോക്കിംഗ് ബാക്ക് നടത്തിയ ഒരാളാണ്. അതുകൊണ്ടാണ് കെ എൻ രാജുവിനോട് പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ സ്ഥാനത്ത് ഞാനായിരുന്ന ഞാൻ അവിടെയായി. ഈ ടോക്കിംഗ് ബാക്ക് ടോക്ക് ബാക്ക് എന്നൊക്കെ പറഞ്ഞൊരു ഫെമിനിസ്റ്റ് തിയറിയിൽ വരുന്നൊരു സാധനം നേരിട്ട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ കർട്ടന് വെളിയിൽ, കർട്ടന് പുറത്തിരുന്ന് പുറകിലിരുന്ന് സംസാരിക്കുന്ന ബാക്ക് ടോക്ക് എന്ന് പറഞ്ഞ സാധനം കുഞ്ഞാമനെതിരെ തീർച്ചയായും ഒരു ബാക്ക് ടോക്ക് കേരളത്തിൽ നടന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. നമ്മൾ കാണിച്ച വലിയൊരു ചതിയാണ്. പക്ഷെ ഒരു ജീവിതത്തിൽ ഏറ്റവും പ്രധാനം ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഫെല്ലിനിയാണെന്ന് തോന്നുന്നു പറഞ്ഞൊരു വാക്യമുണ്ട്, ഒരാളുടെ മരണമാണ് അയാളുടെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നത്. ഈ നഗരത്തിൽ വർഷങ്ങളോളം ഇവിടെ താമസിക്കുകയും കേരളത്തിലെ വളരെ പ്രമുഖനായൊരു മനുഷ്യനായി പരിഗണിക്കപ്പെടേണ്ടിയിരുന്നത് എന്നാൽ പലപ്പോഴും പരിഗണിക്കപ്പെടാതെ പോവുകയും ചെയ്ത ജീവിതത്തിൻ്റെ ആന്തര സംഘർഷങ്ങളിലൂടെ കടന്നു വന്ന ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപകനായിരുന്ന കുഞ്ഞാമൻ ഒരു ദിവസം സ്വന്തം ജീവിതം അവസാനിപ്പിച്ച് നമുക്കിടയിൽ അനാഥനായി കിടന്ന ഒരാളാണ് എന്ന കാര്യം മലയാളി മറക്കരുത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തോടു പോലും മാന്യമായ റെസ്പോൺസ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നതും വളരെ ഖേദപൂർവ്വം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ എനിക്ക് നല്ല ഉറപ്പുണ്ട്, ചരിത്രത്തിൽ കുഞ്ഞാമൻ്റെ വാക്കുകളും ദർശനവും അതിജീവിക്കുക തന്നെ ചെയ്യും, കേരളം രക്ഷപ്പെടുകയും ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തോടുള്ള എല്ലാ ആദരവും ഒരിക്കൽ കൂടി ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു.